കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Nipah Karimpuzha ഗ്രാമപഞ്ചായത്തിലെ കണ്ടെയ്ൻമെന്റ് സോണുകളിൽ ജനങ്ങൾ ദുരിതത്തിലെന്ന സി പി ഐ എമ്മിന്റെ ആരോപണത്തിൽ കഴമ്പില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനോട് മുന്നോടിയായുള്ള രാഷ്ട്രീയ മുതലെടുപ്പിന്റെ ഭാഗമാണ് ഈ ആരോപണങ്ങളെന്നും പ്രസിഡന്റ് പറഞ്ഞു. നിപ്പ ഭീതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഗൗരവകരമായാണ് കാര്യങ്ങൾ കാണുന്നത്. കണ്ടെയ്ൻമെന്റ് സോണുകളിലെ സാധാരണ ജനങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റ് വിതരണത്തിനായി ജൂലൈ ആദ്യവാരത്തിൽ തന്നെ സംസ്ഥാന സർക്കാരിനും ജില്ലാ കളക്ടർക്കും അപേക്ഷ സമർപ്പിച്ചിരുന്നു. എം എൽ എയോട് നേരിട്ടും വിഷയം പറഞ്ഞിരുന്നു. എന്നാൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ കലക്ടറുടെ ഭാഗത്തു നിന്നോ നടപടി ഒന്നും ഉണ്ടായില്ലെന്നത് മാത്രമല്ല, പഞ്ചായത്ത് തനത് ഫണ്ട് വിനിയോഗിക്കുവാനുള്ള ഉത്തരവും നൽകുന്നില്ലെന്നും പ്രസിഡന്റ് കുറ്റപ്പെടുത്തി.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് വാർഡിൽ രണ്ടാം തവണയും കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാല്, ആറ്, ഏഴ് വാർഡുകളാണ്. ഒരു പ്രത്യേകമായ സുരക്ഷാ മുൻകരുതലൊക്കെ തന്നെ പഞ്ചായത്തും ആരോഗ്യവകുപ്പും പോലീസും ഒക്കെ ചേർന്ന് നമ്മൾ ചെയ്തു വരികയാണ്. അതിനിടയ്ക്കാണ് ഇന്നലെ പഞ്ചായത്ത് ഈ കണ്ടെയ്ൻമെന്റ് സോണിൽപ്പെട്ട ആളുകൾക്കൊന്നും തന്നെ ഭക്ഷ്യധാന്യ കിറ്റ് ഒന്നും കൊടുക്കുന്നില്ല എന്നും അതിന് പഞ്ചായത്തിന് പൂർണ്ണ അധികാരമുള്ള ഉണ്ട് എന്നും എന്നാൽ അത് പഞ്ചായത്ത് ഭരണസമിതി കണ്ണടക്കുകയാണ് എന്ന് ഭരണത്തിലിരിക്കുന്ന സംസ്ഥാന ഭരണ ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ തന്നെ ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ടതായി മനസ്സിലാക്കിയത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തച്ചനാട്ടുകര പഞ്ചായത്തിലെ ഒരു സ്ത്രീക്ക് ആദ്യമായി നിപ്പ ഉണ്ടായപ്പോൾ അടുത്ത തൊട്ടടുത്ത ദിവസം തന്നെ പഞ്ചായത്തിൽ വിശാലമായ യോഗം ചേർന്നു. അതിൽ ആരോഗ്യ പ്രവർത്തകർ, പോലീസ്, എല്ലാ വിഭാഗക്കാരുമുണ്ട്. അന്ന് ഞങ്ങളെടുത്തൊരു തീരുമാനം, അഥവാ ഞങ്ങൾ അവിടെ പങ്കുവെച്ചത്, കണ്ടെയ്ൻമെന്റ് സോണുള്ള ആളുകൾക്ക് പുറത്തു പോകാൻ കഴിയില്ല, ധാരാളം കോളനികളുള്ള സ്ഥലമാണ്. അപ്പൊ അവർക്ക് സാധാരണക്കാരായ ആളുകളുള്ള സ്ഥലമാണ്, അവർക്ക് തീർച്ചയായും ഒരു ഭക്ഷ്യധാന്യ കിറ്റ് കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാകണം എന്ന് അവിടെ ഒരു പൊതുധാരണ ഉണ്ടായി. ആ ധാരണയ്ക്ക് പുറത്ത് പത്ത് ഏഴിന് ജൂലൈ പത്താം തീയതി സംസ്ഥാന സർക്കാരിനും ജില്ലാ കലക്ടർക്കും ഞങ്ങളൊരു അപേക്ഷ വയ്ക്കുകയുണ്ടായി, സമർപ്പിക്കുകയുണ്ടായി. അതിൽ ആവശ്യം ഇതായിരുന്നു, കണ്ടെയ്ൻമെന്റ് സോണിൽ കിറ്റ് നൽകണം. അത് ബന്ധപ്പെട്ട സർക്കാരോ കലക്ടറുടെ ഭാഗത്തുനിന്നോ ഉണ്ടായില്ല എങ്കിൽ പഞ്ചായത്ത് സന്നദ്ധനാണ്, പഞ്ചായത്ത് തനത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് കൊടുക്കാം എന്ന് ആവശ്യപ്പെടുകയും, എന്നാൽ തനത് ഫണ്ട് എടുത്ത് ഒരു രൂപ പോലും ചെലവാ ചെലവഴിക്കണമെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേകമായ ഓർഡർ ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം.
അപ്പൊ അതിനുവേണ്ടി ഞങ്ങൾ കത്തയച്ചു. പക്ഷേ കലക്ടറുടെ ഭാഗത്തുനിന്നും ഉചിതമായ മറുപടി ഉണ്ടായില്ല. കലക്ടർ പറഞ്ഞത് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് ഉചിതമായ മറുപടി കിട്ടിയിട്ടില്ല എന്നാണ്. തുടർന്നാണ് ഈ ഇപ്പോൾ ഉള്ള ഈ മൂന്ന് വാർഡിലും ഇതേപോലെ കണ്ടെയ്ൻമെന്റ് സോണായത്. വീണ്ടും ആദ്യം നടന്ന ഓൺലൈൻ മീറ്റിംഗിൽ തന്നെ ഞാൻ ആ ആവശ്യം വീണ്ടും ഉന്നയിച്ചു കലക്ടറുമായി. അപ്പൊ കലക്ടർ പറഞ്ഞത് ഇത് മന്ത്രിസഭയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, ഭക്ഷ്യ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിലും പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് രണ്ട് ദിവസത്തിനകം അടിയന്തരമായ അവരുടെ മന്ത്രിസഭാ യോഗം ചേർന്നതിന് മറുപടി ഒരു തക്കതമായ ഉചിതമായ രീതിയിലുള്ള മറുപടി നമുക്ക് ലഭിക്കും എന്നാ പറഞ്ഞു. പക്ഷെ ഇന്നലെ രാവിലെ ഞാൻ ബ്ലൈൻഡ് സ്കൂളിന്റെ ഒരു പരിപാടിയുമായി പ്രേംകുമാർ എം എൽ എയും ഒത്ത് പങ്കെടുക്കുകയുണ്ടായി. അപ്പൊ പ്രേംകുമാർ എം എൽ എയോട് ഞാൻ ഇതേ വിഷയം ഗൗരവപൂർവ്വം പറഞ്ഞു. എത്രയും പെട്ടെന്ന് നമുക്കിതിനൊരു ജിയോ കിട്ടുന്നതിന് വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. എം എൽ എ അനുകൂലമായി ചിന്തിക്കാം എന്ന് എനിക്ക് മറുപടി തന്നു. പക്ഷെ വൈകുന്നേരത്തെ ആറര മണിക്ക് കലക്ടറുമായിട്ടുള്ള ഓൺലൈൻ മീറ്റിംഗിൽ ഞാൻ ഈ ആവശ്യം ആവർത്തിച്ചുന്നയിച്ചു. മണ്ണാർക്കാട് മുനിസിപ്പൽ ചെയർപേഴ്സണും അതേപോലെ കുമരപുത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റും എൻ്റെ കൂടെ ഈ ആവശ്യം ഉന്നയിച്ചു. പക്ഷെ അവർക്ക് ഇതുവരെയും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ള ഒരു അനുകൂലമായ തീരുമാനവും ലഭിച്ചിട്ടില്ല എന്നാണ് കലക്ടർ പറഞ്ഞത്. അപ്പൊ ഞാൻ ആവശ്യപ്പെട്ടു വീണ്ടും ഓൺ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്, പക്ഷെ ഞങ്ങൾക്ക് അതിനുള്ള ഓർഡർ എത്രയും വേഗം എത്തിച്ചേരണം. ആളുകളാകെ പട്ടിണി കിടക്കുന്ന ഒരു സാഹചര്യമാണ് എന്ന് വരെ ഞങ്ങളെല്ലാവരും പറയുണ്ടായി. പക്ഷെ ഇതുവരെയും നമുക്കതിന് ലഭ്യമായിട്ടില്ല. അപ്പൊ ഇതില് വെറുതെ ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് നടക്കാൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുകൾ ഇത്തരം പത്രപ്രസ്താവനയുമായിട്ടൊക്കെ രംഗത്ത് വരുന്നത്. തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. അപ്പൊ അതിൽ കൂടെ ഇത് ഒരു ഭാഗമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. ഈ ഗവൺമെന്റ് ഓർഡർ ഏത് സെക്കൻഡിൽ കിട്ടിയാലും അടുത്ത സെക്കൻഡിൽ തന്നെ ഭക്ഷ്യധാന്യ കിറ്റ് നിങ്ങളുടെ വീടുകളിൽ എത്തിക്കാൻ പഞ്ചായത്ത് ഒരുക്കമാണ്.
കണ്ടെയ്ൻമെന്റ് സോണിലെ വാർഡുകളുടെ ചുമതല ഓരോ ഓഫീസർമാർക്കായി വീതിച്ച് നൽകിയിട്ടുണ്ട്. പ്രത്യേക വളണ്ടിയർ കാറ്റഗറി പ്രകാരം പതിനഞ്ച് പേരെ നിയമിച്ചിട്ടുണ്ട്. കിടപ്പ് രോഗികൾക്കും വയോധികർക്കും ആവശ്യമായ മരുന്നുകൾ അവരുടെ കൈവശം ലഭ്യമാക്കുവാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഭക്ഷ്യധാന്യങ്ങളുടെ ലഭ്യതയും ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് ഭരണസമിതിക്ക് സ്വയമേവ നിർവഹിക്കുവാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം മികച്ച രീതിയിൽ നടപ്പിലാക്കി വരുന്നു. അതോടൊപ്പം തന്നെ രണ്ട് ആശുപത്രികളിൽ പ്രത്യേകം ഫീവർ പോയിന്റുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഓരോ വാർഡിലും പ്രത്യേകം ആരോഗ്യ സംഘത്തെയും നിയോഗിച്ചിട്ടുണ്ട്. സി പി ഐ എം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള രാഷ്ട്രീയ മുതലെടുപ്പാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ കണ്ടെയ്ൻമെന്റ് സോണിലെ വാർഡുകൾ പഞ്ചായത്തിലെ വിവിധങ്ങളായ ഒരു വാർഡിന്റെ ചുമതല ഓരോ ഓഫീസർക്ക് എന്നുള്ള നിലയ്ക്ക് വീതിച്ചു നൽകിയിട്ടുണ്ട്. അതോടൊപ്പം അവിടെ പ്രവർത്തിക്കുന്ന കാവൽ നിൽക്കുന്ന പോലീസ്, ആർ ആർ ടി പ്രവർത്തകന്മാർ, അതുപോലെ സന്നദ്ധ സംഘടനയിൽപ്പെട്ട ആളുകൾക്കൊക്കെ രണ്ടു നേരം ഭക്ഷണം ഇവിടെ ജനകീയ ഹോട്ടലിൽ നിന്ന് നമ്മൾ കൃത്യമായി എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം ആർ ആർ ടി പ്രത്യേക വോളണ്ടിയർമാരെ നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ട്, പതിനഞ്ച് പേരെ നിശ്ചയിച്ചിട്ടുണ്ട്. അവർക്ക് പ്രത്യേകമായ കാർഡുകൾ ഇവിടെ നിന്ന് നമ്മൾ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അവർക്ക് ആരെങ്കിലും കിടപ്പ് രോഗികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ട മരുന്നുകൾ കൃത്യമായി നമ്മളുടെ ആശുപത്രിയിൽ നിന്നാണെങ്കിൽ അവിടെ നിന്ന്, അല്ല പുറത്തു നിന്നാണെങ്കിൽ അവിടെ നിന്ന് പോയി അവർക്ക് മരുന്നുകൾ കൃത്യമായി എത്തിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭക്ഷ്യ ധാന്യങ്ങൾ ആർക്കെങ്കിലും വേണമെങ്കിൽ, പലചരക്ക് കടയിലേക്ക് സാധനങ്ങൾ വേണമെങ്കിൽ, കണ്ടെയ്ൻമെന്റ് സോണിനകത്തുള്ള കട കടകൾക്ക് ഇതെല്ലാം തന്നെ ഞങ്ങൾ ആർ ആർ ടി പ്രവർത്തകന്മാർ കൃത്യമായി ചെയ്തു വരുന്നുണ്ട്. അത് പഞ്ചായത്ത് ഭരണസമിതിക്ക് സ്വയമേവ തീരുമാനിക്കാൻ കഴിയുന്ന കാര്യമായതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് ആശുപത്രികൾ പ്രത്യേകമായ ഫീവർ പോയിന്റുകൾ, പനി ബാധിച്ച ആളുകൾ സാധാരണ വരുന്ന ആളുകളുടെ ഇടയിൽ ക്യൂ നിൽക്കരുത് എന്നുള്ളത് കൊണ്ട് വേറെ പോയിന്റ് വെച്ചുകൊണ്ട് ആശുപത്രിയിൽ ചികിത്സാ സംവിധാനം ചെയ്യുന്നുണ്ട്. ഓരോ വാർഡുകളിലും പ്രത്യേകമായ ആരോഗ്യ സംഘത്തെ, പ്രവർത്തകരുടെ സംഘത്തെ നമ്മൾ നിയമിച്ചിട്ടുണ്ട്. ഇത്രയും വളരെ സൂക്ഷ്മമായി കൊണ്ടാണ് ഈ നിപ്പയെ എങ്ങനെ ബ്രേക്ക് ചെയ്യാം എന്നുള്ള ചിന്ത നടത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഓരോരുത്തരും ഇരിക്കുന്നത്. ഇവിടെ കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും കൺട്രോൾ റൂമിൽ ആളുകളുണ്ടാവും.